ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ഭയങ്കര സന്തോഷത്തിൽ അവിടെ അങ്ങോട്ട് പുറപ്പെടുക കേട്ടോ. എന്തിനാ പുറപ്പെടുന്നത്? ആ കവറിൽ എന്താണ്, എത്ര കോടി രൂപയുടെ ചെക്കാണെന്ന് നോക്കാനായിട്ടാണ് കേട്ടോ. അങ്ങനെ മനോഹർ കുറച്ചു ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ചെക്ക് ഒന്ന് തുറന്നു നോക്കാണ്. മനോഹറിന്റെ കണ്ണ് തള്ളി പോകാണ്. നോക്കുമ്പോഴേക്കും ഒരു കോടി രൂപയുടെ ചെക്ക്. ഓൾറെഡി ഒരു കോടി രൂപയുടെ ചെക്ക് തന്നിട്ടുണ്ട്. അതിന് പുറമെ വീണ്ടും ഒരു കോടി രൂപയുടെ ചെക്ക്. കല്യാണത്തിന് മുമ്പ് തന്നെ രണ്ട് കോടി രൂപയാണ് കയ്യിലേക്ക് വന്നിരിക്കുന്നത്. ആകെ വന്ദനൊക്കെ ചെലവാക്കിയേക്കണത് രണ്ട് ലക്ഷം രൂപയുടെ ഗോൾഡ് മാത്രം. കൊള്ളാം, ഇതെന്തായാലും കൊള്ളാം, ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ബന്ധം എനിക്ക് കിട്ടുന്നത് എന്ന് മനോഹർ സ്വപ്നം മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഒരുപാട് സ്വപ്നമൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ രണ്ടു കോടി രൂപ തന്ന തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം കഴിയുമ്പോ കോടികളുടെ ആറാട്ടായിരിക്കും. പിന്നെ അവർക്ക് ഒരേ ഒരു മോളാണല്ലോ, കോടികൾ കൊണ്ടിട്ട് അവർ അമ്മാനും ആടും. എന്തായാലും ഞാൻ ഈ കല്യാണം കൊണ്ടിട്ട് ഒരുപാട് ഉണ്ടാക്കും, എന്തായാലും കൊള്ളാം, അടിപൊളി, എത്രയും പെട്ടെന്ന് വന്ദനെ കല്യാണം കഴിക്കണം. അതിനു വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഒരു അച്ഛനും അമ്മേനെ ഒന്ന് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കണമല്ലോ, എങ്കിൽ മാത്രമേ വന്ദനക്ക് വന്ദനയുടെ മുമ്പിൽ കല്യാണത്തിനെക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് മനോഹർ വിചാരിക്കുകയാണ്. അപ്പൊ പഴയ അച്ഛനമ്മേനെ വിളിക്കണ്ട, അവരൊരു ഉടായ്പ കേസാണ് എന്നൊക്കെ പറയാണ്. പുതിയ ആരെങ്കിലൊക്കെ അറേഞ്ച് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മനോഹർ രണ്ടുപേരെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി സനലിനെ ഏൽപ്പിക്കാട്ടാ. എടാ സനലെ, പുതിയൊരു പെണ്ണ് കുടുങ്ങിയിട്ടുണ്ട്, ഭയങ്കര പണക്കാരിയാടാ, ഇപ്പൊ തന്നെ എനിക്ക് രണ്ടു കോടി രൂപയുടെ ചെക്ക് തന്നു. എടാ മനോഹറെ, നീ കൊള്ളാലോടാ, രണ്ടു കോടി രൂപയുടെ ചെക്ക് തന്നപ്പോ നീ ഇത്രയും ദിവസമായിട്ട് എന്നോട് പറഞ്ഞു പോയില്ലല്ലോടാ. എടാ തന്നേക്കണ ചെക്ക് ഡേറ്റ് ഇട്ടേക്കണത് കല്യാണത്തിന്റെ ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലാണ് ഇട്ടേക്കണത്, അതുകൊണ്ട് ചെക്ക് ഇപ്പൊ എനിക്ക് മാറാൻ പറ്റില്ല, കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ മാറാൻ പറ്റും. ഉം കൊള്ളാടോ, നല്ല വമ്പൻ ശ്രാവിനിയാണല്ലോ നിനക്ക് കിട്ടിയിരിക്കണത്. അതേടാ, അതിന്റെ ഒരു പങ്ക് ഞാൻ നിനക്കും തരാം. പിന്നെ ഞാനിപ്പോ നിന്നെ വിളിച്ചത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്താടാ? എടാ എനിക്ക് ഒരു അച്ഛനെയും അമ്മേനെയും അറേഞ്ച് ചെയ്ത് തരണോലോടാ. അത് കുറച്ച് പണിയാണല്ലോടാ, മുമ്പത്തെ പോലല്ല, ഇപ്പൊ എല്ലാവർക്കും പേടിയാണ് ഈ കാര്യത്തിൽ ഇറങ്ങാൻ വേണ്ടിട്ട്. എടാ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് താടാ. ശരി, നിനക്ക് വലിയൊരു ഇത് ആ വമ്പൻ ആ ലോട്ടറി തന്നെ അടിച്ചിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തായാലും അറേഞ്ച് ചെയ്ത് തരാം. അപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള അമ്മ അച്ഛനെ വേണമല്ലോ. എടാ കഴിഞ്ഞ പ്രാവശ്യത്തെ അവര് തന്നെ മതിയോ? ഏ അവരൊന്നും വേണ്ട, അവര് എനിക്ക് ഒട്ടും പറ്റില്ല, വേറെ ആരെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒപ്പിക്കടാ. ആ ശരി, ഞാൻ എന്നാ നോക്കിയിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് സാറിന് ഫോൺ വെക്കാണ്. മനോഹർ അങ്ങനെ ആ ഒരു കോടി രൂപയുടെ ചെക്കൊക്കെ ആയിട്ട് സരുവിന്റെ അടുത്തേക്ക് പോവാട്ടോ. മോളു ടണ്ടടാന്ന് പറഞ്ഞ ചെക്ക് കാണിക്കാണ്. ഇതെന്താ മനുവേട്ടാ, മനുവിന്റെ ഇപ്പൊ പുറത്തു പോയിട്ട് വരുമ്പോഴേക്കാ കോടി രൂപയുടെ കണക്കിന് ചെക്കുകളാണല്ലോ കൊണ്ടുവരുന്നത്. അതേ മോളു, പക്ഷെ ഇതിന്റെ ഡേറ്റ് അല്ല എന്താ മനുവേട്ടാ പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് കൊടുത്തിരിക്കണത് എന്ന് ചോദിക്കുമ്പോ അത് വേറൊന്നല്ല, അന്നാണ് ആ പ്രൊജക്റ്റിൽ സൈൻ ചെയ്യണത്. സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ചെക്ക് മാറാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ. പക്ഷെ ഇതിന് ഓൾറെഡി അക്കൗണ്ടിലേക്ക് വന്ന പോലെ തന്നെയാണ് മോളു. ഹോ, അപ്പൊ രണ്ടു കോടി രൂപയായില്ലേ മോളു? രണ്ടു കോടിയല്ല, അഞ്ചു കോടിയാ, അഞ്ചു കോടി. ഹോ മനുവേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയിൽ പോയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം. അതിനെന്താ മോളു, ദേ പതിനഞ്ചാം തീയതി ഒന്ന് കഴിഞ്ഞോട്ടെ, നമ്മളും ഞാനും മോളും നമ്മുടെ കുഞ്ഞും ഒക്കെ കൂടിയിട്ട് അമേരിക്കയിലേക്ക് പോകാൻ പോകാ. ഹാവു, സന്തോഷമായി സമാധാനായി മനുവേട്ട എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മനു മനസ്സ് വിചാരിക്കണം, പോടി പോകും, ഞാൻ പോകും, അമേരിക്ക മാത്രല്ല പല സ്ഥലങ്ങളിലും ഹണിമൂണിന് പോകും എന്നൊക്കെ മനോഹർ ഇങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം കിരണാണെങ്കിൽ കല്യാണി വരുന്നവരെ ഓരോരോ കാര്യങ്ങളിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെറിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു പന്തികേട് പോലെ കിരണിനെ ഫീൽ ചെയ്യാട്ടോ. കിരൺ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കണ ആ സമയത്ത് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കല്യാണി വന്നോ? ആ വന്നു. ബർത്ത്ഡേ പാർട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഉം ഗംഭീരമായിരുന്നു. കിരണേട്ടാ, അവന് എന്താ വന്ദനക്ക് ഗിഫ്റ്റ് കൊടുത്തതെന്ന് അറിയാവോ? ഉം എന്താ കൊടുത്തത്? ഡയമണ്ടിന്റെ ഒരു മോതിരം, രണ്ട് ലക്ഷം രൂപയെങ്കിലും വരും കിരണേട്ടാ അതിന്. ഉം ചെലവാക്കട്ടെ, എല്ലാം സരുവിന്റെ പണമായിരിക്കും. പിന്നല്ലാതെ അവനെവിടുന്നാ പണം? ഒന്നില്ലെങ്കിൽ സരു എന്റെ കയ്യിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വാങ്ങിച്ചതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിലേ സരുവായിട്ട് എന്തെങ്കിലും കൊടുത്തതായിരിക്കും എന്ന് പറയാണ്. ഉം അല്ല, കിരണേട്ടൻ എന്തോ വലിയ ആലോചനയിലാണല്ലോ, എന്ത് പറ്റി കിരണേട്ടാ? ഏ ഒന്നുമില്ലടോ. ഏ എന്തോ ഉണ്ട്, എന്നോട് പറയാത്ത ഒരു കാരണോ കാര്യമോ കിരണേട്ടന്റെ ജീവിതത്തിലില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്ത് പറ്റി ഒന്നും പറയാത്തത്? അത് ഞാൻ പറഞ്ഞ ചിലപ്പോ അത് തെറ്റാണെങ്കിലോ ചിലപ്പോ ഞാൻ സംശയിക്കണതാണെങ്കിലോ, എന്താണെങ്കിലും പറഞ്ഞു കിരണേട്ടാ എന്ന് പറയാണ്. അല്ലടോ, എന്നെ സഹായിച്ച ആ ജെറി ജോൺ ഉണ്ടല്ലോ, ആ ജെറി ചേട്ടൻ ഇന്നും കൂടി വന്നല്ലേ ഉള്ളൂ. ആ അയാളുടെ പെരുമാറ്റത്തിലെ സ്വഭാവത്തിലൊക്കെ എനിക്ക് എന്തോ പന്തികേട് പോലെ തോന്നുക എന്ന് പറയാണ്. അതെന്താ കിരണേട്ടാ അങ്ങനെ തോന്നുന്നത്? തനിക്ക് അങ്ങനെ തോന്നിയില്ലേ? സാധാരണ അങ്ങനത്തെ ആരെങ്കിലും കണ്ടാൽ തനിക്ക് പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്യണതാണല്ലോ, തനിക്ക് ഇപ്രാവശ്യം അങ്ങനെയൊന്നും തോന്നിയില്ലേ? ഇല്ല കിരണേട്ടാ, എനിക്കങ്ങനെ തോന്നിയില്ല. പ്രത്യേകിച്ച് കിരണേട്ടനെ രക്ഷപ്പെടുത്തിയ ആളെന്നായത് കൊണ്ടായിരിക്കാം ചിലപ്പോ എനിക്കങ്ങനെ ഫീൽ ആവാത്തത്. അങ്ങനെയല്ല കല്യാണി, താൻ ഇന്ന് കാർത്തികയുടെ കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ജെറിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. മാത്രല്ല കഴിഞ്ഞ ദിവസം കാർത്തിക് വന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് ജെറി പോയും ചെയ്ത് കാർത്തിക കണ്ടുമില്ല. അപ്പൊ ജെറി ഒളിച്ചിരി ഒളിച്ചിരുന്നു എന്ന് വേണ്ട വിചാരിക്കാൻ. ആ ആ കാര്യത്തിൽ എനിക്കും എന്തൊക്കെയോ സംശയം തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോ കാർത്തിക ചേച്ചി ആകെ അപ്സെറ്റ് ആയിരുന്നല്ലോ ഗംഗപ്രസാദിന്റെ കാര്യം ആലോചിച്ചിട്ട്, അതുകൊണ്ട് കാണാത്തതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത് എന്ന് കല്യാണി ഇങ്ങനെ കിരണിനോട് പറയാണ്. കല്യാണി, എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, താനൊരു കാര്യം ചെയ്യ്, കാർത്തികനൊന്ന് വിളിക്ക്, ഫ്രീ ആണെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയാവോ എന്ന് ചോദിക്കാണ്. അതിനെന്താ കിരണേട്ടാ, ഞാൻ വിളിക്കാലോ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി കാർത്തികനെ വിളിക്കുന്നുണ്ട്. ചേച്ചി ഫ്രീ ആണോ? ഉം ഫ്രീ ആണ്. എന്താ മോളെ, ചേച്ചി ഒന്നും കൂടി വരാവോ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു. അതിനെന്താ, ഞാൻ വരാലോ എന്ന് കാർത്തിക പറയാണ്. ശേഷം കാർത്തിക കിരണിന്റെയും കല്യാണിന്റെയും വീട്ടിലേക്ക് വരുന്നുണ്ട്. കിരണിനോടും കല്യാണിയോടും ചോദിക്കുന്നുണ്ട് കാർത്തിക, അല്ല എന്നെ പെട്ടെന്ന് വിളിച്ചു വരുത്തണമെന്നുണ്ടെങ്കിൽ എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്റർ ഉണ്ടല്ലോ കിരണേ. ഉം ഉണ്ട്. അത് എന്നെ രക്ഷിച്ച ജെറീന കാർത്തിക കണ്ടിട്ടുണ്ടോ? ഏയ് ഇല്ല, കാണണോന്ന് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴേക്കും അയാൾ പോയപ്പോഴേക്കും അല്ലേ കാണാതെ പോയത്. ഇനിയിപ്പോ എന്തായാലും വരുവാണെങ്കിൽ എനിക്ക് കാണണം. ഉം പക്ഷെ അയാളുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് എന്തോ ഒരു പന്തികേട് പോന്നു പോലെ തോന്നുന്നു കാർത്തികെ. അതെന്താ പന്തികേട് പോലെ? അല്ല, ഞാൻ കാർത്തികടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഗംഗപ്രസാദിന്റെ ഫോട്ടോയോ കാര്യങ്ങളോ എന്തെങ്കിലും കാർത്തികയുടെ കയ്യിലുണ്ടോ? എന്റെ കയ്യിലൊന്നുമില്ല കിരൺ കിരണേട്ടാ, ഞാനതൊന്നും സൂക്ഷിക്കാറില്ലല്ലോ കിരണേ. പക്ഷേ ഞാൻ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കല്യ നമ്മുടെ കാർത്തിക ഫോൺ എടുത്തിട്ട് ഗംഗപ്രസാദിന്റെ പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ അവരെ ചെന്നൈയിലുള്ള ആൾക്കാർ, അവരുടെ അടുത്ത് ഗംഗപ്രസാദിന്റെ ഫോട്ടോ അയച്ചു തരാൻ പറയാണ്. അങ്ങനെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെ കാർത്തിക കാണിച്ചു കൊടുക്കാണ് കിരണ, ദേ ഇതാണ് ഗംഗപ്രസാദ് എന്ന് പറയുമ്പോ കിരണും കല്യാണിയൊക്കെ ആകെ ഞെട്ടിപ്പോവാട്ടോ. എന്താ നിങ്ങൾ ഇവനെ കണ്ടിട്ടുണ്ടോ? ഇവിടെ എങ്ങാനും ഇവ വന്നിരുന്നോ എന്ന് കാർത്തിക ചോദിക്കുകയാണ്. പിന്നെ ഇവനിവിടെ എല്ലാ ദിവസവും വരാറുണ്ട്. ഏ എല്ലാ ദിവസവും വരാറുണ്ടെന്നോ? കിരണും കല്യാണി എന്തൊക്കെയാ പറയണത്? എന്നിട്ട് നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് എന്നോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ. അതിനെ ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ ഇത് ഗംഗപ്രസാദ് ആണെന്ന്. പിന്നെ പിന്നെ ആ വേറെ പേരിലാണ് ഇവിടെ വരുന്നുണ്ടായിരുന്നത്. അതെ, ഇവനാണ് എന്നെ രക്ഷിച്ച ജെറി ജോൺ. ഏ ആ ജെറിയായിട്ട് വന്നത് ഇവനായിരുന്നോ? ഉം അതെ. എങ്കിൽ കിരൺ കിരൺ സൂക്ഷിച്ചോ, അന്ന് കിരണിന്റെ തല തല്ലി പൊട്ടിച്ചത് രാഹുലിനും കിരണിന്റെ അങ്കിളായ രാഹുലും പ്രകാശിനും വിക്രം എന്നൊക്കെയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോ നമ്മുടെ വിചാരമൊക്കെ തെറ്റായിപ്പോയി, ഒരിക്കലും അവരായിരിക്കില്ല. അപ്പൊ ഗംഗപ്രസാദ് ഇയാള് തന്നെയാണ് കിരണേട്ടനെ കിരണിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതും കിരൺ എന്നിട്ട് രക്ഷിക്കണ പോലെ ചെയ്തതും എന്നിട്ട് കിരണ ഹോസ്പിറ്റലിൽ എത്തിച്ചതും നിങ്ങളുടെ സൗഹൃദം കൂടിയതൊക്കെ ഇതിനെ വേണ്ടിയിട്ടായിരുന്നു. ഉം എനിക്ക് അപ്പോഴേ സംശയം തോന്നി, ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴും പിന്നെ കാർത്തികനെ കാണുമ്പോ മുങ്ങണ സ്വഭാവം. എന്തായാലും ഇനി അവൻ വരുമ്പോ കയ്യോടെ പിടിക്കുന്നുണ്ട് എന്ന് കിരൺ പറയാണ്. കല്യാണി പറയണ്ട്, ഇല്ല കിരണേട്ടാ, ഇനി ഞാൻ വെറുതെ വിടില്ല, എന്റെ കിരണേട്ടനെ തൊട്ട അവന്റെ കൈ ഞാൻ ഒടിക്കും എന്നൊക്കെ കല്യാണി പറയാണ്. അങ്ങനെ ഒരു ദിവസം പിറ്റേ ദിവസം ചെറിയ ജോൺ ഒന്നരതുപോലെ അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ കല്യാണി, ആ ഇതായത് ചെറുച്ചേട്ടന്, വാ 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 എന്ന് പറഞ്ഞ് വിളിക്കാണ്. ആ കല്യാണി ഇവിടെ വേറെ ആരും ഇല്ലേ? ഏ ഇല്ല ചെറുച്ചേട്ടാ എന്ന് പറയാണ്. അപ്പൊ കല്യാണിക്ക് മനസ്സിലായി കാർത്തികയാണ് അന്വേഷിക്കണേന്ന്. ഏ ആരുമില്ല, ഞാനും കിരണേട്ടനും പിന്നെ താരാന്റി ഉണ്ട്, അമ്മയുണ്ട്. ഓ അത്രയോ പേരുള്ളല്ലോ, ഓ സമാധാനം. അല്ല ചെറുച്ചേട്ടൻ എന്താ അങ്ങനെ ചോദിച്ചത്? ഏ ഒന്നുമില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. കിരൺ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാണ്. ആ കിരണേട്ടന് ആ വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിളിക്കാണ്. ജെറി നെട്ടിപ്പോട്ടോ, അതായത് ഗംഗപ്രസാദ് നെട്ടിപ്പോവാണ്. കിരൺ ദേ ഒരു കുഴപ്പമില്ലാണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതെന്താ കല്യാണി എഴുന്നേറ്റൊക്കെ നിൽക്കുന്നത്? അതേടാ ഞാൻ എഴുന്നേറ്റ് നിൽക്കും, നിനക്ക് ഞങ്ങൾക്ക് നീ ആരെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലായടാ എന്ന് പറയാണ്. കാർത്തികേ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പൊ അതേ കാർത്തിക വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ കാര്യം മനസ്സിലായി, കൈ എന്ന് നാടകം കളിച്ചത് കൈവിട്ടു പോയെന്ന്. ആ സമയത്ത് കല്യാണി മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. അപ്പൊ നീയാണ് എന്റെ കിരണേട്ടനെ അപായപ്പെടുത്തിയത് അല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചെറീന കിരണും കല്യാണിയും കാർത്തികയും ദീപയും താരയും എല്ലാരും കൂടി പന്നിക്കിടാൻ പോകുന്ന ഭാഗമായിട്ടോ നമ്മൾ ഈ ആഴ്ച കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. വീക്കെൻഡ് പ്രൊമോ ഫുൾ ആയിട്ട് വന്നിട്ടില്ല, ഇനി ഫുൾ ആയിട്ട് വരുമോന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ കാണിച്ച, അതായത് ഇന്നലെ രാത്രി കാണിച്ച പ്രൊമോ നല്ലൊരു പ്രൊമോ തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദിന്റെ കള്ളത്തരമൊക്കെ കിരണും കല്യാണി കണ്ടുപിടിക്കുന്നത് നല്ല അത്യുഗ്രം പ്രൊമോ. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം friends. Take care, bye bye.